അവർ നോക്കിക്കാണുന്നുണ്ട്. ഇങ്ങനെ ഒരു റിപ്പോർട്ട് വരുമ്പോൾ അത് എന്റെ മാറും, അല്ലെങ്കിൽ മലയാള സിനിമയ്ക്ക് ഒരു ചീത്തപ്പേരായി മാറും എന്ന് കരുതുന്നുണ്ടോ?
ഒരിക്കലുമില്ല, നേരെ തിരിച്ചാണ്. കാരണം ഇങ്ങനെ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ തന്നെ കേരളത്തിൽ നിന്നാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് ഇത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇത്തരം വിഷയങ്ങൾ നടക്കുന്നില്ല എന്നർത്ഥമില്ല. അതുകൊണ്ട് ഈ മാറ്റിവെക്കപ്പെട്ട ആ 70 പേജുകളിലെ വേട്ടക്കാരുണ്ടല്ലോ, അതിൻ്റെ തുടർച്ചകൾ പല സംസ്ഥാനങ്ങളിൽ നിന്നുമുണ്ട്. അവിടേക്കൊക്കെയുള്ള ആളുകൾക്കൊക്കെ ഒരു ഭയമാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഇതൊരു വാണിംഗാണ്. കേരളം കൊടുക്കുന്ന, ഇന്ത്യൻ സിനിമാ ലോകത്തിന് തന്നെ കേരളം കൊടുക്കുന്ന ഒരു വാണിംഗാണ്. സ്ത്രീ സുരക്ഷ, അതിൻ്റെ പ്രാധാന്യം എന്ത്, അതിനെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത്, വരുന്ന ആളുകളോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്നൊക്കെ സിനിമയ്ക്കൊരു പുതിയ ഭാഷ, പുതിയൊരു ലെസൺ, ഒരു പാഠം കേരളം സംഭാവന ചെയ്യുകയാണ്. അപ്പം അതുകൊണ്ട് മലയാള സിനിമയെ, മാറി വന്ന മലയാള സിനിമയെ എത്രത്തോളം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ടോ ആ റെസ്പെക്റ്റ് ഡബിൾ ഡബിളായിട്ട് കൂടുകയാണ് ഉണ്ടാവുക. അങ്ങനെയുള്ള വിലയിരുത്തലുകളാണ് ഇനി വരും ദിവസങ്ങളിൽ വരാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഇനി ഓരോ സിനിമാ മേഖലകളിൽ നിന്നും കൃത്യമായിട്ട് മലയാളത്തെ ബഹുമാനിക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരാൻ പോകുന്നത്. അത് അങ്ങനെ വരും, അങ്ങനെ സംഭവിക്കും. അതുകൊണ്ട് തന്നെ നമ്മുടെ സർക്കാർ എടുക്കുന്ന നിലപാടുകളെയും ഒക്കെ തന്നെ വളരെയധികം ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും.
ഈ റിപ്പോർട്ടിനെ സാറ് പിന്തുണയ്ക്കുന്നുണ്ടോ? പുറത്തു വന്നത്
തീർച്ചയായും തീർച്ചയായും റിപ്പോർട്ടിനെ പിന്തുണയ്ക്കുന്നതുകൊണ്ടാണല്ലോ ഞാനിങ്ങനെ പറയുന്നത്.
സാർ ഈ പറഞ്ഞ 2017-ലാണ് ഇത് കൊടുത്തത്. ഇത്രയും വർഷം എടുത്തു. എന്നിട്ട് പോലും ആളുകളുടെ പേരുകൾ പറയുന്നതിൽ ഉന്നതരുണ്ട്, ഇന്നവരാണ് എന്നൊക്കെയാണ് ഓരോ സംശയത്തിന് മുന്നിൽ. അങ്ങനെ പറയുമ്പോൾ പലരും നിരപരാധികളാണെങ്കിൽ പോലും അവർ സംശയത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. ഇങ്ങനെ ഒരു ഊഹാപോഹങ്ങളല്ലാതെ കൃത്യമായ പേരുകൾ പറയുവാണെങ്കിൽ തന്നെ പകുതി കാര്യങ്ങൾ ക്ലാരിറ്റി വരത്തില്ലേ? അതുകൂടെ വരണമെന്ന് ആഗ്രഹമുണ്ടോ?
തീർച്ചയായിട്ടും ഇരകളുടെ സ്വകാര്യത മാനിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാം. അതിനെ നമ്മളെല്ലാവരും ഉൾക്കൊള്ളും. അതോടൊപ്പം ആ പേജുകളുടെ വരികൾക്കിടയിലുള്ള വേട്ടക്കാരുണ്ട്, അവർക്കെതിരെ നിയമം കൃത്യമായി നടപടിയെടുത്തേ പറ്റൂ. അല്ലെങ്കിൽ ഇത് പറഞ്ഞ പോലെ ഒരുപാട് നിരപരാധികളായ മനുഷ്യർ, സിനിമയിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന മനുഷ്യർ, സിനിമയെ സ്നേഹിക്കുന്ന മനുഷ്യരൊക്കെ ഇങ്ങനെ വിരൽ ചൂണ്ടപ്പെടേണ്ട അവസ്ഥയിലേക്ക് പോകും. അതിന് ഇത്തരം ആളുകൾ ആരാണ്, അത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ, നമുക്കൊക്കെ അറിയാം. ആ ആളുകളെ ലേക്ക് തന്നെ നടപടികൾ എടുക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം.
ഈ റിപ്പോർട്ട് ഇത്രയും വൈകാനുള്ള കാരണം എന്താണെന്ന് സാറിന് തോന്നുന്നു?
റിപ്പോർട്ട് വൈകാനുള്ള കാരണം എനിക്കറിയില്ല, പക്ഷേ ഇത് വൈകേണ്ട റിപ്പോർട്ടല്ലായിരുന്നു.
ഈ WCC അടക്കം കുറെ നാളുകളായിട്ട് ഇത് പുറത്തു വിടണമെന്നുണ്ടായിരുന്നു, പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതിന്റെ ഒരു കാരണം 4 വർഷത്തോളം ആയില്ലേ?
അതെ, വൈകേണ്ട റിപ്പോർട്ടല്ല എന്ന് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മനസ്സിലായി. അതെന്തുകൊണ്ടാണ് അത്രത്തോളം വൈകിപ്പിച്ചത് എന്നുള്ളത് വൈകിപ്പിച്ച ആളുകളാണ് മറുപടി പറയേണ്ടത്, പൊതുസമൂഹത്തോട് പറയേണ്ടത്. എന്തിനാണ്, ആരെയാണ് പേടിക്കുന്നത്? ഇത്രയും നല്ലൊരു റിപ്പോർട്ടല്ലേ, എന്തിനാണിത് ഭയക്കുന്നത്? അത് ആ ഇടവേള തന്നെ പുതുതായിട്ട് കടന്നു വന്ന പെൺകുട്ടികളൊക്കെ സംബന്ധിച്ചോളം ഭയപ്പെടുത്തുന്നതാണ്. അതിനി ഇനിയെങ്കിലും അത് മാറി വരണം.
സാറിന്റെ ഈ ഇത്ര നാളത്തെ എക്സ്പീരിയൻസ് അനുസരിച്ച് ഇത്തരത്തിലുള്ള ഒരു എന്താണ് പ്രവണത മലയാള സിനിമയിൽ നടക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
നമുക്കറിയാലോ, നമ്മളുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന, നമ്മൾ ജീവിക്കുന്ന സാമൂഹിക ചുറ്റുപാടുകൾ എന്ന് പറഞ്ഞാൽ വളരെ ലൈംഗിക ദാരിദ്ര്യം പിടിച്ചൊരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. വളരെ ലൈംഗിക ദാരിദ്ര്യം, സെക്സിൻ്റെ പട്ടിണിയുള്ള സ്ഥലത്താണ് ജീവിക്കുന്നത്. അവിടെ ഇതൊക്കെ ഉണ്ടാവില്ല എന്ന് ധരിക്കുന്നവനാണ് വിഡ്ഢി. ഉണ്ടാവാൻ നല്ല സാധ്യതയുള്ള ഒരു സ്ഥലം കൂടിയാണ് സിനിമ. കാരണം ആ സിനിമയിലേക്ക് വരുന്ന നമ്മളൊക്കെ സിനിമയിലൊക്കെ എത്തുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പല കഥകളും കഥകളും ഒക്കെ, ആ കഥകളിലെയൊക്കെ യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ പുറത്തു വന്നത്. ഇത് thilakan ചേട്ടൻ, ഞാൻ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് thilakan ചേട്ടൻ്റെ ആത്മാവായിട്ടാണ് ഞാൻ കാണുന്നത്. ആ മനുഷ്യൻ ഇതൊക്കെ എന്നോ പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു പവർ കമ്മിറ്റിയെ കുറിച്ചൊക്കെ ഇതിൽ പരാമർശിക്കുന്നത്, ആ പവർ കമ്മിറ്റിയെ കുറിച്ചൊക്കെ ആ പേരെന്നെങ്കിലും ഇന്ന ഇന്ന ആളുകൾ കൃത്യമായി ഇത്ര എണ്ണം എന്ന് വരെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഈ ഹേമ കമ്മിറ്റി thilakan ചേട്ടൻ്റെ രണ്ടാമത് ജീവൻ കിട്ടിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അതിലേക്കൊക്കെ വരട്ടെ. ഈ സർക്കാരാണ് നല്ല നിലപാടുകളിലൂടെയാണ് കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരിക.
ഈ ഹേമ കമ്മിറ്റി വന്ന സമയത്ത് അമ്മയുടെ പ്രതികരണം പഠിച്ചിട്ട് പറയാമെന്നുള്ള രീതിയിലായിരുന്നു. ഇതിനോട് എന്താണ് പ്രതികരിക്കാന്നുള്ളത്?
വഷളത്തരം, അശ്ലീലത്തരം. ഇത് പഠിച്ച് പരീക്ഷ എഴുതാൻ ആരും ക്ഷണിച്ചിട്ടില്ല. ഇത് പഠിച്ച് പരീക്ഷ എഴുതി മാർക്ക് കൊടുക്കുന്ന ഒരു ഏർപ്പാടല്ല. എന്താ പഠിക്കാനുള്ളത്? 4 വർഷം കഴിഞ്ഞ് പൂഴ്ത്തിവെച്ച റിപ്പോർട്ടിൽ കൃത്യമായിട്ട് ഏതൊരു മനുഷ്യനും സിമ്പിളായിട്ട് മനസ്സിലാകുന്ന കാര്യമുള്ളൂ. ഇനിയെങ്കിലും ഈ സംഘടനകളുടെ നേതൃത്വത്തിൽ ഇരിക്കുന്നവർ, സംഘടനകളിലെ എല്ലാവരെയല്ല പറയുന്നത്, ഇത്തരം വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യാൻ പഠിക്കണം. നേരെ നിന്ന് അഡ്രസ്സ് ചെയ്യാൻ പഠിക്കണം. ഇനി ഇങ്ങനെ മാറി മാറി പോകാതെ. അപ്പോഴേ നമ്മളെ സുഹൃത്തുക്കളൊക്കെ തന്നെയാണ് എല്ലാവരും, നമ്മളൊക്കെ സഹകരിക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ ഇത്തരം സംഘടന എന്ന നിലയ്ക്ക് ഇത്തരം വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്ത് പഠിക്കണം.
സാർ, അതിനകത്ത് വന്ന റിപ്പോർട്ടിനകത്ത് സ്ത്രീകളിലെ സിനിമയിലുള്ള പ്രാധാന്യത്തെ കുറിച്ച് കാണിക്കുന്നുണ്ട്. പക്ഷേ ലീഡ് റോൾസിൽ വരുന്നവർ വളരെ വിരളമാണ്. ബാക്കിയുള്ള രാജ്യങ്ങളിൽ പോലും സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന, ലീഡ് റോൾ കൊടുക്കുന്ന ഇതൊക്കെ പെർസെന്റേജ് കാണിച്ചിട്ടുണ്ട്. മലയാള സിനിമ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമകളിൽ വളരെ കുറവാന്നുള്ള രീതിയിലാണ് കാണിച്ചിരുന്നത്. അതിൽ വിശ്വസിക്കുന്നുണ്ടോ സ്ത്രീകൾക്ക് പ്രാധാന്യം കുറവാണ്, അല്ലെങ്കിൽ ലീഡ് റോൾസുകൾ കിട്ടുന്നില്ല, അംഗീകാരങ്ങൾ കിട്ടുന്നില്ല എന്ന് വിശ്വസിക്കുന്നുണ്ടോ?
അല്ല, അതിന് കാരണക്കാർ നമ്മളും കൂടിയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ആദാമിൻ്റെ ഭാര്യയിൽ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയ സ്ഥലമാണിത്. അങ്ങനെ ഒരു സിനിമ വേൾഡ് ഇന്ത്യൻ അല്ല ലോക സിനിമാ ചരിത്രത്തിന് അപൂർവമായൊരു സിനിമയാണ്. ആ സിനിമയുടെ ക്ലൈമാക്സ് ഓർമ്മയുണ്ടോ? ഞാൻ ഒന്നുകൂടെ പറയാം, അത് കാണാത്തവരും കേൾക്കാത്തവരും ഉണ്ടെന്ന് വിശ്വസിച്ചാണ് പറയുന്നത്. ഒരു പറ്റം സ്ത്രീകൾ റെസ്ക്യൂ ആമിൽ നിന്ന് പുറത്തേക്ക് ചാടുകയും സിനിമ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന KG ജോർജിനെയും ക്യാമറയെയും സംഘത്തെയും തട്ടിമാറ്റി ഓടുകയും ചെയ്യുന്ന ഒരു ക്ലൈമാക്സാണ്. അങ്ങനത്തെ ഒരു ക്ലൈമാക്സ് ലോക സിനിമാ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. അത്ര സിനിമ ഉണ്ടാക്കിയ, വിപ്ലവപരമായ സിനിമ ഉണ്ടാക്കിയ നാടാണ് ഈ മണ്ണാണ് കേരളം. അവിടെ ഇരുന്നിട്ടാണ് നിങ്ങൾക്ക് ഈ ചോദ്യം വർഷങ്ങൾക്ക് ശേഷം ചോദിക്കേണ്ടി വരുന്നു എന്ന് പറയുന്നതാണ് നമ്മൾ മുന്നോട്ടാണോ പിന്നോട്ടാണോ എന്ന് തോന്നുന്നുള്ളത്. തീർച്ചയായിട്ടും ഈ ആണുങ്ങളുടെ ഫൈറ്റാണ് ഇപ്പോഴും കണ്ടത്. എന്തുകൊണ്ടൊരു സ്ത്രീക്കൊക്കെ കമേഴ്ഷ്യൽ സിനിമ ചെയ്തപ്പോൾ കണ്ണനോടൊക്കെ ഞാൻ ആവശ്യപ്പെടുകയാണ്, എന്തുകൊണ്ടൊരു സ്ത്രീക്ക് കുറച്ച് ഗുണ്ടകളൊക്കെ അടിച്ചമർത്തിക്കൂടാ, കുറച്ച് ഫൈറ്റൊക്കെ എന്താ ആളുകൾ കാണില്ലെന്നുണ്ടോ? കാണും. സ്ത്രീകളൊക്കെ ഫൈറ്റൊക്കെ ചെയ്യണം, സ്ത്രീകളൊക്കെ അങ്ങനെയൊക്കെ മാറും. കമേഴ്ഷ്യൽ സിനിമ അങ്ങനെയും ചെയ്യാം. ഓ, സ്ത്രീകളെ ഫൈറ്റ്. കാരണം എന്താ പറയുക, നമ്മൾ അച്ഛന്മാരെ അടി മാത്രം നമ്മൾ കണ്ടുള്ളൂ, നമ്മളങ്ങനെ ജീവിക്കും. നമ്മൾ അമ്മമാരെ അടി നമ്മൾ ശരിക്കും കണ്ടിട്ടില്ല. കാലം മാറും, വരും. നമ്മളെ പെങ്ങന്മാരും അമ്മമാരൊക്കെ ഇറങ്ങി അടിക്കുന്ന ഒരു കാലത്തേക്ക്, ഒരു ജീവിത സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ആ സിനിമയ്ക്ക് കൂടിയുള്ള പ്രസക്തിയൊക്കെ ഒന്ന് മനസ്സിലാക്കും.
സാർ, ഒരു ചോദ്യം. പിണറായി സർക്കാരിനെ പ്രതിപക്ഷം ഇതിലെ അടിച്ചമർത്തുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വൈകിപ്പിക്കാൻ കാരണമായി. പക്ഷേ പിണറായി സർക്കാരിന്റെ ഒരു ആർജവല്ലേ ഇതിപ്പോ പുറത്തിറങ്ങാനുള്ള കാരണം? പിണറായി സർക്കാരിനെ കുറിച്ച് ഇതുമായി ബന്ധപ്പെട്ട്.
ആർജവം അല്ലോ എന്നൊക്കെ നമുക്ക് പിന്നെ പറയാം. കാരണം 4 വർഷം പൂർത്തീകരിക്കപ്പെട്ടു എന്നുള്ളതാണ് ഈ ആർജവത്തിൻ്റെ ഒരു ആഴം എത്രത്തോളം ഉണ്ട് നമ്മളെ സംശയത്തിൽ നിർത്തുന്നത്. ഇനി ആർജവം ഉണ്ടോ എന്ന് തെളിയിക്കേണ്ടത് അവർ തന്നെയാണ്. കാരണം യഥാർത്ഥ ഇടതുപക്ഷമായിട്ട് മാറേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഇതിനോടനുബന്ധിച്ചുള്ള നടപടികൾക്കനുസരിച്ചിട്ടാണ്.
നമ്മുടെ സിനിമയിലേക്ക് വരാമോ?
ഇനി സിനിമയിലേക്ക്.
ബാക്കിയുള്ളവരെ.